ഈ കഥ സത്യത്തിൽ മണിയമ്പിള്ള രാജേട്ടൻ്റെ അടുത്ത് ഞാനിത് പറയുക ചെയ്തത്.
ആ ഓക്കെ
രാജേട്ടനൊരു സിനിമ ചെയ്യണമെന്ന് അന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ
അങ്ങനെ ഇത് കേട്ടപ്പോൾ തന്നെ രാജേട്ടൻ പറഞ്ഞു ഇതെനിക്ക് വേണം. അന്ന് എയ്റ്റി ത്രീയിൽ നമ്മുടെ കഥാപരമായിട്ട് ഇന്ദിരാജി അവതരിപ്പിച്ച കാറ്, ആ ഫസ്റ്റ് ലോട്ടിൽ വരുന്നൊരു കാറ്, കുറേ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടില്ല, അന്ന് ആദ്യം വന്നൊരു കാറായിട്ട് നമുക്ക് ഫീൽ ചെയ്യണം.
അതെ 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 ആ
പ്രത്യേകിച്ചും നമ്മളൊരു ഇതായിട്ട് പറയുകയാണെങ്കിൽ മലയാളിയുടെ ഒരു സ്റ്റാറ്റസ് സിമ്പിൾ കാറായിട്ട് മാറിയത് ഈ മാരുതിയുടെ വരവോടുകൂടിയാണ്.
ഈ ഒരു ആ, മ- വരവോട് കൂടിയാണ് ഈ
എനിക്ക് ഒരുപാട് ഇതുണ്ട്. കാരണം നമുക്ക് ഒരു സിനിമയിൽ എല്ലാ ഘടകങ്ങളും ഒത്തുവരുമ്പോഴാണ് ഒരു നല്ല സിനിമ ഉണ്ടാവുന്നത്.
അതെ
അത് ഒരാളുടെയും നമുക്ക് ഇത് എൻ്റെ സിനിമ എന്ന് പറയാൻ പറ്റില്ല, ഇത് ഞങ്ങളുടെ സിനിമ, ഒരു കൂട്ടായ്മയാണ്.
അതെ ഒരു കൂട്ടായ്മയാണ്. അതെ അതെ. അപ്പോൾ നമ്മുടെ റൈറ്ററും അതുപോലെ തന്നെ ഡയറക്ടറുമായിട്ടുള്ള സേതു ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. ഹായ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സിനിമയിലേക്ക് ആ, എത്തിപ്പെട്ടത്?
ഇത് ശരിക്കും കുറേ ഇത് മുമ്പ് ഞാൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യണം എന്ന് തീരുമാനിച്ചു വച്ചിരുന്നൊരു സബ്ജക്റ്റാണ്.
ഓക്കെ.
അന്ന് ഈ മഹേഷ് മാരുതി എന്ന് പറയുന്ന പേരില്ല, പക്ഷേ കേന്ദ്ര കഥാപാത്രമായിട്ട് ഈ കാറിനെ ബേസ് ചെയ്തുകൊണ്ടൊരു കഥയുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അത് മറ്റൊരു നായക നടൻ്റെ അടുത്താണ് പറഞ്ഞിരുന്നത്.
ആ ആദ്യമായിട്ട്.
അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ഓക്കെ.
പക്ഷെ പിന്നീട് ഞാൻ പിന്നെയും എഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി.
ഓക്കെ.
മമ്മൂക്കയുടെ ഒരു ഡേറ്റ് കിട്ടി ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി.
ആ ഹാ
അങ്ങനെ മമ്മൂക്ക വെച്ചിട്ടാണ് ആദ്യ സംവിധാനം ചെയ്തത്.
ഓക്കെ.
പക്ഷെ അത്രയും ഒരു ആറേഴ് വർഷം മുമ്പ് തന്നെ ഇങ്ങനെ മനസ്സിൽ തോന്നിയ ഒരു സിനിമയുടെ രൂപത്തിലേക്ക് ആയ ഒരു കഥയാണ് ഈ മഹേഷ് മാരുതി.
ഒരു ആശയം മഹേഷ് മാരുതി മാരുതി. ഓക്കെ. പിന്നീട് എങ്ങനെ ഇത്ര ലേറ്റായിട്ട് സംഭവിക്കാൻ അങ്ങനെ?
അല്ല, ഒരു അപ്പോൾ ആദ്യം ചെയ്യാനിരുന്നൊരു സിനിമ മാറ്റി വെച്ചിട്ടാണ് ചെയ്തത്.
ഓക്കെ, ബാക്കിയുള്ള വർക്കുകളിലും.
എന്ന് വെച്ചാൽ മമ്മൂക്കയുടെ ഒരു ഇത് കിട്ടുക എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു ഇതാണല്ലോ.
ഓക്കെ.
അപ്പോൾ അന്ന് ആ സിനിമ കഴിഞ്ഞു. കുട്ടനാടൻ ബ്ലോഗ് എന്ന് പറയുന്ന സിനിമയാണ് മമ്മൂക്ക വെച്ച് ഞാൻ ഡയറക്റ്റ് ചെയ്തത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ ഇത് ഈ കഥ സത്യത്തിൽ മണിയമ്പിള്ള രാജേട്ടൻ്റെ അടുത്ത് ഞാനിത് പറയുക ചെയ്തത്.
ആ ഓക്കെ
രാജേട്ടനൊരു സിനിമ ചെയ്യണമെന്ന് അന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ.
അങ്ങനെ ഇത് കേട്ടപ്പോൾ തന്നെ രാജേട്ടൻ പറഞ്ഞു ഇതെനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ
ആ അങ്ങനെ ഒരു feel good type of movies ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ.
ആ പിന്നെ രാജേട്ടനും ഈ വണ്ടിയോടൊക്കെ ഇത്തിരി അമിത താല്പര്യമുള്ള ഒരാളാണ്.
ആ ഓക്കെ.
അപ്പോൾ കേട്ടപ്പോൾ തന്നെ പറഞ്ഞു അത് കൊള്ളാം,
ആ ഓക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓക്കെ പറഞ്ഞു.
പെട്ടെന്ന് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ആരായിരിക്കും അതിനകത്ത്? ഞാൻ പറഞ്ഞു ആസിഫിൻ്റെ അടുത്ത് പറയാം നമുക്ക്.
ഓക്കെ
ആസിഫിൻ്റെ അടുത്ത് അങ്ങനെ കഥ പറയുന്നു, ആസിഫിന് ഇഷ്ടപ്പെട്ടു, സിനിമ സംഭവിച്ചു.
ഓക്കെ. അങ്ങനെ അപ്പോൾ ഓൺ റോഡിലേക്ക് സേതു ചേട്ടനും വിസിറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഫൈനലി ഈ ഒരു കാറ് സേതു ചേട്ടൻ വിചാരിച്ച പോലെ ആയോ? എങ്ങനെയാണ് അഭിപ്രായം?
ഞാൻ നമ്മൾ ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അത് ചുമന്ന കളറ് തന്നെ വേണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഓക്കെ. അതെ അതെ അതെ.
റെഡാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതും അല്ലെങ്കിൽ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ ഒരു പഴയ കാറ്, പ്രത്യേകിച്ച് ഇപ്പോൾ എയ്റ്റി ത്രീ എന്ന് പറയുമ്പോൾ അത്രയും വർഷത്തെ പഴക്കമുണ്ട്.
അതെ, വർഷം.
ഇന്നത്തെ കാലത്ത് അതെങ്ങനെ റിസ്റ്റോർ ചെയ്യും എന്നുള്ളൊരു ചോദ്യം ചിഹ്നം ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ അത് നമുക്ക് സിനിമയിൽ ഇങ്ങനെ സാധ്യമാകത്തൊന്നുമില്ല, എല്ലാം നമ്മൾ ഇതാണല്ലോ.
അതെ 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 അതെ
അപ്പോൾ അതുമായിട്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് പ്രൊജക്റ്റ് ഓണായി കഴിഞ്ഞപ്പോഴാണ് രാജേട്ടൻ പറയുന്നത് ഇങ്ങനെ അവർ തന്നെ നമ്മൾ മാരുതി തന്നെ പറഞ്ഞു ഈ വണ്ടി നിങ്ങൾക്ക് റിസ്റ്റോർ ചെയ്യാൻ ഇങ്ങനെ ഓൺ റോഡിൽ അവർ ഇത് ചെയ്തു തരും എന്ന് പറഞ്ഞു.
ഓക്കെ ഓൺ ഓക്കെ ഓക്കെ ആഹാ
അങ്ങനെ മലപ്പുറത്താണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അത് രാജേട്ടനെ ആദ്യം കോണ്ടാക്ട് ചെയ്തു.
ആഹാ
പിന്നീടാണ് നിഹാസിനെയും നിഷാലിനെയൊക്കെ നമ്മൾ പരിചയപ്പെടുന്നത്.
പരിചയപ്പെടുന്ന ഓക്കെ ഓക്കെ
പരിചയപ്പെട്ടപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, പ്രതീക്ഷിക്കുന്നത്, എങ്ങനെയായിരിക്കണം.
ഉദ്ദേശിക്കുന്നു.
ഞാൻ പറഞ്ഞു അന്ന് എയ്റ്റി ത്രീയിൽ നമ്മുടെ കഥാപരമായിട്ട് ഇന്ദിരാജി അവതരിപ്പിച്ച കാറ്, ആ ഫസ്റ്റ് ലോട്ടിൽ വരുന്നൊരു കാറ്, കുറേ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടില്ല, അന്ന് ആദ്യം വന്നൊരു കാറായിട്ട് നമുക്ക് ഫീൽ ചെയ്യണം.
അതെ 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 ഓക്കെ ആ ഓക്കെ അത് കേരളത്തിലേക്ക് എത്തിപ്പെടുന്ന ആ ഓക്കെ ആ ഹാ ഹാ
അത് കേരളത്തിലേക്ക് ഒരു തുരുത്തിലേക്ക്, അന്ന് പാലമൊന്നുമില്ലാത്ത അല്ലെങ്കിൽ ഗതാഗത യോഗ്യമാവാത്തൊരു സ്ഥലത്തേക്ക് എത്തിപ്പെടുന്ന കാറാണിത്.
ഒരു ഓ അങ്ങനെ അങ്ങനെ
അപ്പോൾ അതിന് അന്ന് എങ്ങനെ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയോ അതേപോലെ തന്നെ വേണമെന്ന് പറഞ്ഞു.
ഓക്കെ അതെ
ചെയ്തു തരാം എന്ന് പറഞ്ഞു. പിന്നെ നമ്മളിത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓരോ സമയത്തും ഇതവിടെ ഇത് വർക്ക് നടക്കുമ്പോഴൊക്കെ അയച്ചു തരും വീഡിയോസ്. അപ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, ഇത് ഫുൾ തീർന്ന് എന്ന് കാണാൻ പറ്റും എന്ന് പറയുന്നത്.
ആ ഓക്കെ അതെ അതെ അതെ
അതൊരു സിനിമ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അത് റിലീസ് ചെയ്യുമ്പോൾ റിലീസ് ചെയ്ത് സിൽവർ സ്ക്രീനിൽ കാണാൻ വേണ്ടിയുള്ളൊരു വെയിറ്റിംഗ് ഇല്ലേ, അതേപോലെ ആദ്യത്തെ കാത്തിരിപ്പ് ഈ മാരുതി ഇതേപോലെ മനസ്സിലുള്ള പോലെ കഥയിലുള്ള പോലെ ഇത് റിസ്റ്റോർ ചെയ്ത് കാണാനുള്ള ആഗ്രഹമായിരുന്നു.
ആ കണ്ടു. ഓക്കെ
അങ്ങനെ ഒരു ദിവസം ഇവർ വിളി നിങ്ങളവിടെ നിന്ന് ഓൺ റോഡിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു കാർ റെഡിയാണ്, നമുക്കതൊന്ന് ഇറക്കാം.
ഓക്കെ
ആസിഫിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ആസിഫ് വന്ന് തൊടുപുഴയിലാണ്, അവിടെ നിന്ന് വേറെ യാത്രയുള്ള ദൂരെ.
ഓക്കെ ഓക്കെ
പക്ഷെ നമ്മളെല്ലാവരും വന്ന് ആണ് ആ കാറന്ന്
ആ അന്ന് കണ്ട അന്നത്തെ ആ ഒരു ലോഞ്ച് പോലെ കണ്ടത്.
വന്നത്.
അപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ കണ്ടപ്പോൾ ഹാപ്പി ആയിരുന്നു.
അപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു.
അതെ
കാരണം ഞങ്ങൾ നമ്മൾ അതിനകത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ ആ ഇതിനകത്ത് വണ്ടി ഇത് ചെയ്ത് ആ ദൂരെ നിന്നേ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ആ വണ്ടി.
അതെ അതെ ആ ഓക്കെ
പിന്നെ അതിൻ്റെ സൂക്ഷ്മമായിട്ട് ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ അത് ഒരുപക്ഷെ വേറെ ഒരു സ്ഥലത്തും അങ്ങനെ അത്രയും വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റില്ല. അതിന് എനിക്ക് തോന്നിയത് അവരും ഭയങ്കര പാഷനേറ്റാണ് ഇതിനകത്ത്,
അതെ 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 നമ്മുടെ ഓണേഴ്സ് തന്നെ ആ ഒരു പാഷൻ കൊണ്ടാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങാൻ തന്നെ കാരണം.
അതാ കാരണം.
അതെ.
അപ്പം
അപ്പോൾ നെക്സ്റ്റ് മന്ത് അല്ലേ, ഫെബ്രുവരി സെക്കൻഡ് വീക്കിലൊക്കെ ആയിട്ട് നമ്മുടെ മഹേഷുമാർ റിലീസ് ചെയ്യും.
ആ റിലീസ് ചെയ്യും. അതെ
എനിക്ക് ഞങ്ങളൊക്കെ വണ്ടീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന ഒരു പടമാണ്. പ്രത്യേകിച്ച് ആസിഫ് ഖാനെ പോലത്തെ ഒരു ക്യാരക്ടറും കൂടി ആവാം, റിയൽ ലൈഫിൽ വണ്ടീനെ ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടിയാണ്.
അതെ.
അപ്പോൾ സാറ് റിയൽ ലൈഫിൽ വണ്ടീനെ കുറിച്ചിട്ട് എങ്ങനെയാണ് ആദ്യം മുതലേ, ചെറുപ്പം മുതലേ വണ്ടി?
എനിക്ക് വണ്ടി ഇഷ്ടമാണ്, വണ്ടി ഇഷ്ടമാണ്.
ഓക്കെ
പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ അതിനു വേണ്ടി അങ്ങനെ ഒരു ഭയങ്കര പാഷനേറ്റായിട്ട് അതിനെ ചേസ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല.
ഓക്കെ
മാരുതി ഈ കാറ് സത്യത്തിൽ ഈ ജപ്പാൻ ഇതായിട്ടുള്ള കാറ് വീട്ടിലുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു.
ആ ഓക്കെ ആ
ഞാൻ ആ ഡ്രൈവിങ് പഠിച്ച ആ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഓടിച്ചിരുന്ന വണ്ടി റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ അപ്പോൾ ഒന്നുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റും കൂടുതലായിട്ട്.
അപ്പോൾ നമുക്കത് നമ്മുടെ കയ്യിൽ നിന്ന് പോയതും അല്ലെങ്കിൽ അത് അന്ന് കൊടുക്കാൻ നേരത്ത് നമുക്കുള്ള ആ ഇമോഷണൽ കണക്റ്റൊക്കെ നമുക്ക് കൂടുതൽ ഇത് ചെയ്യാൻ പറ്റി.
അതെ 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 ആ അതെ
പിന്നെ എനിക്ക് തോന്നിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാരുതിയോട് പ്രത്യേകിച്ചും നമ്മളൊരു ഇതായിട്ട് പറയുകയാണെങ്കിൽ മലയാളിയുടെ ഒരു സ്റ്റാറ്റസ് സിമ്പിൾ കാറായിട്ട് മാറിയത് ഈ മാരുതിയുടെ വരവോടുകൂടിയാണ്.
ആ ഈ ഒരു വരവോട് എയ്റ്റി ത്രീ ആ റേഞ്ചിലാണ്.
അതെ, എയ്റ്റി ത്രീ ആ സമയത്ത്.
കാരണം പ്രത്യേകിച്ച് ഈ ഒരു നോർമൽ ക്യാരക്ടറുള്ള കാരണങ്ങൾ കംപ്ലീറ്റ് മാറ്റം വന്നിട്ട് ഇപ്പോൾ ഒരു ചെറിയൊരു ഒരു എക്സോട്ടിക് ഭയങ്കര ഡിഫറെൻറ്റ് കളേഴ്സിൽ വന്നിട്ടുള്ളൊരു ആ
അതാ, അതെ അതെ, അത് ഒരു അതിൻ്റെ ഒരു സൗന്ദര്യമാണ്, ഇങ്ങനെ നോക്കി നിന്ന് പോകുന്ന ഒരു സൗന്ദര്യമാണ്.
അതെ അതെ അതെ
അപ്പോൾ അത് കേരളത്തിന് പ്രത്യേകിച്ചും അങ്ങനെ മലയാളിക്ക് പറയാവുന്ന അവരൊരു ഇതിനെ രൂപീകരിച്ച ഒരു സംഭവം, അല്ലെങ്കിൽ ഒരു നമ്മുടെ സ്റ്റാറ്റസ് സിമ്പിൾ കാറ് വേണം എന്ന് തോന്നാവുന്ന.
അതെ ഒരു മാരുതി, അതെ
ഞാൻ വെറുതെ ഇതായിട്ടാണെങ്കിലും പറയും, നമ്മുടെയൊക്കെ വീടുകളിൽ തൊഴുത്തുണ്ടായി എൺപത് കാലഘട്ടത്തിൽ.
അതെ അതെ അതെ
പക്ഷെ ഒരു കാർ ഷെഡ് എന്ന അനിവാര്യമല്ല. ആ ഒരു വീടിൻ്റെയും ഒരു കാർ ഷെഡ് തൊഴുത്തുണ്ടാവുള്ളൂ.
അതെ അതെ ഫ്രണ്ടിലൊരു തൊഴുത്ത് എന്നുള്ള രീതി, അതെ
ആ തൊഴുത്ത് മിക്കവാറും ഒക്കെ രൂപമാറ്റം വന്നത് ഈ കാർ ഷെഡാക്കിയത് ഈ മാരുതി വന്നതിന് ശേഷമാണ്.
കാർ വന്നതിന് ശേഷമായിരിക്കും. ഓക്കെ, അപ്പോൾ മമതനെയും കാസ്റ്റ് ചെയ്യാൻ ഈ ഒരു എങ്ങനെ കാരണം അതിലേക്ക് എത്തിപ്പെടുന്നത്?
മമതയുടെ നമുക്ക് ശരിക്കും നമ്മൾ പലരെയും ആലോചിച്ചു ഇതിനകത്തേക്ക്.
ഓക്കെ
ഇതിന നമുക്ക് ഇത്രയും കൂടി ഒരു വളരെ ഈ കഥാപാത്രം കഥയുടെ ഒരു വളർച്ച അനുസരിച്ച് ഒരു മെച്യൂർഡായിട്ടുള്ളൊരു ക്യാരക്ടർ വരണമായിരുന്നു.
ഓക്കെ ഓക്കെ
നമുക്ക് മമത ആസ് ആൻ ആക്ട്രസ് നമ്മൾ കണ്ടിട്ടുണ്ട്, അവരുടെ പെർഫോമൻസും എല്ലാം കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ
ഇതിനകത്ത് മമത ചെയ്ത ഗൗരി എന്ന് പറയുന്ന കഥാപാത്രം, ആ കഥാപാത്രം കഥയുടെ ഒരു വഴിയിൽ വരുമ്പോൾ അത്രയും പക്വതയോടെ, ഇതിൻ്റെ ഒരു വളരെ ഇതായിട്ട് പ്രണയവും കാര്യങ്ങളൊക്കെ പോകണ്ടെങ്കിലും വളരെ പക്വതയോടെ കൈകാര്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു കഥാപാത്രമായിട്ട് വരണമായിരുന്നു.
ഓക്കെ ആ ഓക്കെ ഓക്കെ
അപ്പോൾ അതിനൊരു ഇപ്പോൾ മൂവി കണ്ടു കഴിയുമ്പോൾ എല്ലാവരും പറയുന്നത് പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു.
അതെ അതെ എനിക്കും തോന്നി അത്. കാരണം മഹേഷും മാരുതി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പറഞ്ഞു കേട്ട് വെച്ചിടത്തോളം, കാരണം പെർഫെക്റ്റ് ആയിട്ട് ആസിഫിക്കയും മമതയും അല്ലാതെ ഞങ്ങൾ വേറെ ആളെ ആലോചിക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ.
ആലോചിക്കാം.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പടം ഗ്രേറ്റ് സക്സസ് ആയി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന് വളരെയധികം സന്തോഷമുണ്ട്. Thank you.
എനിക്ക് ഒരുപാട് ഇതുണ്ട്. കാരണം നമുക്ക് ഒരു സിനിമയിൽ എല്ലാ ഘടകങ്ങളും ഒത്തുവരുമ്പോഴാണ് ഒരു നല്ല സിനിമ ഉണ്ടാവുന്നത്.
അതെ
അത് ഒരാളുടെയും നമുക്ക് ഇത് എൻ്റെ സിനിമ എന്ന് പറയാൻ പറ്റില്ല, ഇത് ഞങ്ങളുടെ സിനിമ, ഒരു കൂട്ടായ്മയാണ്.
അതെ അതെ ഒരു കൂട്ടായ്മയാണ്. അതെ അതെ
അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് മഹേഷ് മാരുതി എന്ന് പറയുന്ന ഈ സിനിമയിൽ ഓൺ റോഡിന് അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ, അതായത് നിങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്.
അതെ അതെ
ഇതിനകത്ത് ഓരോ സാങ്കേതിക പ്രവർത്തകരും ഇത് ഈ സിനിമയ്ക്ക് വേണ്ടി ശ്രമിച്ച പോലെ ആ ഒരു ശ്രമം ഓൺ റോഡിൻ്റെ ഭാഗത്തുനിന്ന് മഹേഷ് മാരുതിക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ
അതിന് ഞാൻ ഈ അവസരത്തിൽ ഒരു ബിഗ് thanks.
അതെ Thank you. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഫെബ്രുവരി സെക്കൻഡ് വീക്കിൽ മഹേഷും മാരുതിയും, അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. Thank you.
Thank you.